പുനലൂർ മേഖലയിലെ സംയുക്ത ഡ്രൈവിംഗ് സ്കൂൾ സമരസമിതിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ബഹിഷ്കരിച്ചുകൊണ്ട് പുനലൂർ സബ് ആർ ടി ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിച്ചു. സർക്കാരിൻ്റെ പുതിയ അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾക്കെതിരെ മെയ് രണ്ടാം തീയതി മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റും ലേണേഴ്സ് ടെസ്റ്റും ബഹിഷ്കരിച്ചുകൊണ്ട് ഡ്രൈവിംഗ് സ്കൂളുകൾ സമരത്തിലാണ്. ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് പുനലൂരിലെ സംയുക്ത ഡ്രൈവിംഗ് സ്കൂൾ സമരസമിതിയും കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിച്ചത്.
സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്! ഗണേഷ് കുമാർ നീതി പാലിക്കുക.
ഗണേഷ് കുമാർ നീതി പാലിക്കുക.
അധികാരികളെ കണ്ണു തുറക്ക്.
അധികാരികളെ കണ്ണു തുറക്കൂ.
അധികാരികളെ കണ്ണു തുറക്ക്.
അധികാരികളെ കണ്ണു തുറക്കൂ.
അശാസ്ത്രീയ പരിഷ്കാരം അവസാനിപ്പിക്കുക.
അശാസ്ത്രീയ പരിഷ്കാരം അവസാനിപ്പിക്കുക.
അശാസ്ത്രീയ പരിഷ്കാരം അവസാനിപ്പിക്കുക.
അശാസ്ത്രീയ പരിഷ്കാരം അവസാനിപ്പിക്കുക.
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
ജീവിക്കാനാണ് ഈ സമരം.
ജീവിക്കാനാണ് ഈ സമരം.
ഇൻക്ലാബ്, ഇൻക്ലാബ്!
സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്! ഡ്രൈവിംഗ് സ്കൂൾ സംരക്ഷണ സമിതി സിന്ദാ പിൻവലിക്കൂ, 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 പിൻ
A K M D S സിന്ദാബാദ്!
നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി ഡ്രൈവിംഗ് സ്കൂൾ സംരക്ഷണ സമിതി തുടർന്ന് വരുന്ന സംസാ ഏഹ് സമരത്തിന്റെ ഭാഗമായി ഇന്ന് ഏഴാം ദിവസം പുനലൂർ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ചുകൊണ്ട് പുനലൂർ സബ് ആർ ടി ഓഫീസിന്റെ കീഴിൽ കുത്തിയിരിപ്പ് സമരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കേവർക്കും അറിയാം, ഈ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ പ്രവർത്തിക്കുന്നത് വെറും സാധാരണക്കാരനായ പൗരന്മാരാണെന്ന്. അപ്പോൾ ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി നമ്മൾ അശാസ്ത്രീയമായ പരിഷ്കാരങ്ങൾ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു സർക്കുലർ ആദ്യമേ ഇറക്കുകയും അതിനെ തുടർന്നൊരു ഓർഡർ ഇറക്കുകയും, ഈ ഓർഡറിനകത്ത് ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം പാടില്ലെന്നും ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ഉദ്യോഗാർത്ഥികളുടെ അവർ, അതായത് നേരത്തെ അറുപത് എഴുപത് നടന്നിരുന്നിടത്ത് ഇപ്പോൾ വെറും നാൽപ്പത് പേർക്ക് അതിൻ്റെ ഇതുള്ളൂ. പിന്നെ ഇത് കൂടാതെ നമ്മുടെ ആർ ടി ഒ ഫിറ്റ്നസ് നൽകിയിട്ടുള്ള പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ അതിൻ്റെ പതിനഞ്ച് വർഷത്തിന് ശേഷം ഉപയോഗിക്കാൻ പാടില്ലെന്ന്, ഇ- ഇങ്ങനെയുള്ള കുറേ കരിനിയമങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ഏവരും മനസ്സിലാക്കണം, ഇപ്പോൾ കഴിഞ്ഞ ആറേഴ് വ- മാസക്കാലമായി നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസോ ആർ സി ബുക്കുകളോ ഒന്നും ലഭിക്കുന്നില്ല. കുട്ടികൾക്ക് ഇപ്പോൾ ടെസ്റ്റ് സ്ലോട്ട് ലഭ്യമാവാത്തതിനാൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പറ്റുന്നില്ല. ഇതിപ്പോ ഒരു വെക്കേഷൻ കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ഇതിനെല്ലാം ഒരു അറുതി വരുത്താനായി നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഈ സമരത്തിന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
അപ്രായോഗികമായ സർക്കുലറും ഗവൺമെന്റ് ഉത്തരവും പിൻവലിക്കുക, ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ സ്ലോട്ടുകൾ വർദ്ധിപ്പിക്കുക, പതിനഞ്ച് വർഷം കഴിഞ്ഞ ഡ്രൈവിംഗ് സ്കൂൾ വാഹനങ്ങൾ ആർ ടി ഒയുടെ റീടെസ്റ്റ് കാലാവധി വരെ പ്രവർത്തിക്കാൻ അനുവദിക്കുക, കഴിഞ്ഞ ആറുമാസക്കാലമായി കെട്ടിക്കിടക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസും ആർ സി ബുക്കുകളും എത്രയും വേഗം വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സംയുക്ത സമരസമിതി കുത്തിയിരിപ്പ് സമരം സംഘടിപ്പിച്ചത്. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നേതാക്കളായ A S Riyas, Sivaprasad, A K Naseer, A M Ansari, Sunilkumar, Rajasekharan, Dileep, Arun, Madhu, Balu, Rajneesh, Deepthi, Reena, Shobha, Biju എന്നിവർ നേതൃത്വം നൽകി. Fox T V news bureau, Punalur.